സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് പ്രാർത്ഥന യജ്ഞം നടത്തിയ വൈദികരെ പോലീസ് ബലം പ്രയോഗിച്ചു മാറ്റാൻ ശ്രമിച്ചതിനെതിരെ വൻ പ്രതിഷേധം. ബലപ്രയോഗത്തിൽ ഒരു വൈദികന്റെ കൈയൊടിഞ്ഞു. അതേസമയം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ രാജിവെച്ചതോടെ ആർച്ച് ബിഷപ്പ് ജോസഫ് പ്ലാമ്പാനിക്ക് അതിരൂപതയുടെ ചുമതലയും നൽകി.
ബിഷപ്പ് ഹൌസിൽ അതിക്രമിച്ചു കയറി എന്ന പേരിൽ ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ Syro Malabar synod apostolic administrator Bosco പുത്തൂരിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ അതിരൂപതയിൽ നിന്നുള്ള മെത്രാനെ നിയമിക്കുക, അതിരൂപതയിലെ കൂരിയ പിരിച്ചുവിടുക, വൈദികർക്കെതിരായ ശിക്ഷാ നടപടികൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് രണ്ട് ദിവസമായി വൈദിക സമിതി അംഗങ്ങൾ പ്രാർത്ഥനായജ്ഞം നടത്തിവരികയായിരുന്നു. ഇന്നു പുലർച്ചെ സ്ഥലത്തെത്തിയ പോലീസ് സംഘം ബലം പ്രയോഗിച്ച് വൈദികരെ ബിഷപ്പ് ഹൌസിൽ നിന്ന് നീക്കി. ഇതോടെയാണ് പ്രതിഷേധം കടുക്കുകയും സംഘർഷത്തിലേക്ക് പോവുകയും ചെയ്തത്. പോലീസ് നടപടിയിൽ പരിക്കേറ്റ വൈദികനെ ആശുപത്രിയിലേക്ക് മാറ്റി.
അനൂപ് ജേക്കബ് എന്ന് പറഞ്ഞ പോലീസുകാരനാണ്. കൈ പിടിച്ച് തിരിച്ച് ഓടിച്ചു. ഈ ഈ ഈ വിരലും പിടിച്ച് മലത്തി എന്റെ ഫോൺ മേടിച്ചുകൊണ്ട് പോയത്. പിന്നെ എന്നെ തൂക്കി കൊണ്ടുപോയി തിരുവസ്ത്രമെല്ലാം വലിച്ചു ഊരി എന്നെ അതിലൂടെ പിടിച്ച് വലിച്ചു. അപ്പോൾ അങ്ങനെ താഴെ ഇട്ടപ്പോൾ ഇവിടെ ചതവും ഇവിടെ കാലിൻ്റെ അടിയിലൊരു കഷ്ണം പോയി.
ബിഷപ്പ് ഹൌസിന് മുന്നിൽ പ്രതിഷേധിച്ച വൈദികരെ പൗരോഹിത്യത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായും മറ്റുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായും സഭാ നേതൃത്വം വ്യക്തമാക്കി. പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ലെന്നും അറസ്റ്റ് വരിക്കാമെന്നുമായിരുന്നു വൈദികരുടെ നിലപാട്.
ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകേണ്ടി വരും. അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ഞങ്ങളെ ഇവിടെയാണ് തൂക്കി കൊണ്ടുവന്ന് മൃഗങ്ങളെ പോലെ ഇട്ടത്. ഞങ്ങൾ ഇവിടെ കിടക്കും. ഞങ്ങൾ കൊണ്ടുവച്ചാൽ കൂടെ.
അതിനിടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ നിന്നുള്ള മാർ ബോസ്കോ പുത്തൂരിന്റെ രാജി സഭാ നേതൃത്വം അംഗീകരിച്ചു. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കാണ് പുതിയ ചുമതല നൽകിയിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭരണം നടത്തും. Amrita news, Kochi.
അതിനിടെ സിനഡ് കുർബാന നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നാളെ രാവിലെ എറണാകുളം കളക്ട്രേറ്റിൽ ചർച്ച നടക്കും. ഇന്ന് നടന്ന സമവായ ചർച്ച പരാജയപ്പെട്ടിരുന്നു.
Ernakulam Angamaly അതിരൂപത ആസ്ഥാനത്ത് ഉച്ചയ്ക്ക് ശേഷവും സംഘർഷമുണ്ടായി. വൈദികരും വിശ്വാസികളും അതിരൂപത കേന്ദ്രത്തിന്റെ ഗേറ്റ് കള്ളിത്തുറക്കാൻ ശ്രമിച്ചതോടെയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. പ്രതിഷേധത്തിനിടെ ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് തകർത്തു. വൈദികരെ കടത്തിവിടണമെന്നാവശ്യപ്പെട്ടാണ് വിശ്വാസികൾ പ്രതിഷേധമുയർത്തിയത്. അതേസമയം വിമത വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയുമായി സിറോ മലബാർ സഭ സിനഡ് രംഗത്തെത്തി. ബിഷപ്പ് ഹൗസിനുള്ളിൽ സമരം ചെയ്ത വിമത വൈദികരായ ആറുപേരെ സഭ സസ്പെൻഡ് ചെയ്തു. പതിനഞ്ച് വൈദികർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സമരം ചെയ്ത ആറു വൈദികർക്ക് കുർബാന ചൊല്ലുന്നതിനും വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിറോ മലബാർ സഭ സിനഡാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഇതിനിടെ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതിനായി എ ഡി എം ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു.
വിമത വൈദികരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം പോലീസ് അംഗീകരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദികരെ വിട്ടയച്ചെങ്കിലും തങ്ങളെ റിമാൻഡ് ചെയ്യണമെന്ന ആവശ്യം പോലീസ് അംഗീകരിച്ചില്ല. ഇതിനെ തുടർന്ന് രൂപത ആസ്ഥാനത്തേക്ക് തള്ളിക്കയറിയവരെ പോലീസ് മർദ്ദിച്ചു. നാളെ രാവിലെ കളക്ടറേറ്റിൽ വീണ്ടും ചർച്ച നടത്തും. Amrita news, Kochi.